അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 3229. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് സുബ്ഹിക്ക് മുമ്പ് കാണുന്ന സ്വപ്നം, അതേക്കുറിച്ചാണ്. അത്താഴ സമയത്ത് കാണുന്ന സ്വപ്നത്തെക്കുറിച്ച് ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അബൂ സഈദ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്താണത്? അസ്ദഖുർ റുഇയ ബിൽ അസ്ഹാർ, സ്വപ്നങ്ങളിൽ ഏറ്റവും സത്യസന്ധമായ സ്വപ്നം, സ്വപ്നങ്ങളിൽ ഏറ്റവും സത്യമുള്ള സ്വപ്നം അല്ലെങ്കിൽ പുലരുന്ന സ്വപ്നം, അത് ബിൽ അസ്ഹാർ, അത്താഴ സമയങ്ങളിലെ സ്വപ്നമാണ്. സുബ്ഹിക്ക് മുമ്പുള്ള സ്വപ്നം അത് സത്യമായിരിക്കും കൂടുതലും. മറ്റു സമയങ്ങളിൽ കാണുന്ന സ്വപ്നം എല്ലാം കളവാണ് എന്നല്ല, ഏറ്റവും കൂടുതൽ സത്യമാകാനുള്ള സാധ്യത ഉള്ളത് സുബ്ഹിക്ക് മുമ്പുള്ളതാണ്. മറ്റുള്ള സമയങ്ങളിലും സത്യമായ സ്വപ്നം ഉണ്ടാകാം. സ്വപ്നം അതൊരു വിശാലമായ ലോകമാണ്. മനുഷ്യർക്ക് അല്ലാഹു തആല നൽകുന്ന സന്ദേശങ്ങൾ സ്വപ്നത്തിലുണ്ടാകും. പിശാചിൻ്റെ ദുർബോധനങ്ങളും സ്വപ്നങ്ങളിലുണ്ടാകാം. അത് വേർതിരിച്ചറിയണം. പിശാച് നമ്മെ പേടിപ്പിക്കാൻ ചില പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കാണിക്കും. അതുപോലെ അള്ളാഹുവിൽ നിന്ന് ചില സന്ദേശങ്ങൾ നമുക്ക് നൽകാനുള്ള സ്വപ്നങ്ങളും കാണിക്കും. ഇത് രണ്ടും വേർതിരിച്ചറിഞ്ഞ് വ്യാഖ്യാനിക്കുമ്പോഴാണ് നമുക്ക് നല്ലൊരു കൃത്യമായ സന്ദേശം കിട്ടുന്നത്. സ്വപ്നത്തെക്കുറിച്ച് ധാരാളം വ്യാഖ്യാനങ്ങളെക്കുറിച്ചും Wisdom ക്ലാസ്സിൽ തന്നെ മുമ്പ് പല ഹദീസുകളിലൂടെയും വിവരിച്ചതുകൊണ്ട് ആ ഭാഗത്തേക്ക് കൂടുതലായിട്ട് കടക്കുന്നില്ല. അള്ളാഹു തആല നമുക്ക് അള്ളാഹു നൽകുന്ന സന്ദേശങ്ങൾ സ്വപ്നത്തിലൂടെ കിട്ടുമ്പോൾ അത് കൃത്യമായിട്ട് തിരിച്ചറിയാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ശരീഅത്തിന് വിരുദ്ധമായതൊന്നും അള്ളാഹുവിൽ നിന്നുള്ള സന്ദേശമായിട്ട് കിട്ടില്ല എന്ന് നമ്മൾ ആദ്യമായി ഉറപ്പിക്കണം. അള്ളാഹു തആല അത്തരത്തിൽ ഹിദായത്ത് നഷ്ടപ്പെടാതെ ജീവിക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.